ഞാനിപ്പോൾ നിൽക്കുന്നത് രഞ്ജിതയുടെ ആ പുല്ലാട്ടെ വീട്ടിലാണ്. Pathanamthitta ജില്ലയിലെ പുല്ലാട്ടെ വീട്ടിലാണ്. ഈ വീടാണ് പുതുതായി Ranjitha നിർമ്മിക്കുന്ന വീട്. ഇതിന് സമീപത്താണ് അവരുടെ കുടുംബ വീടുള്ളത്. ഈ പാസഞ്ചേഴ്സ് ലിസ്റ്റിൽ രഞ്ജിതയുടെ പേര് ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു അപകടം രഞ്ജിതയ്ക്ക് സംഭവിച്ചതായി ഒരു ഔദ്യോഗിക അറിയിപ്പ് ഇതുവരെ ആ കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. നമ്മളോടൊപ്പം ഇപ്പോൾ ഇവിടുത്തെ പൊതുപ്രവർത്തകരുണ്ട്, ഒപ്പം തന്നെ വാർഡംഗമുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം, യഥാർത്ഥത്തിൽ ഇവർക്ക് എന്തെങ്കിലും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഔദ്യോഗികമായി എന്തെങ്കിലും അപകടത്തിൽ കുഴപ്പം സംഭവിച്ചതായിട്ട് അറിയിപ്പ് കിട്ടിയിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകരും മറ്റ് വില്ലേജിൽ നിന്നുമൊക്കെയായിട്ട് ഈ വീട് അന്വേഷിച്ച് വിളിച്ചിരുന്നു, പൊതുപ്രവർത്തകരെയൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടി അതിൽ പെട്ടിട്ടുണ്ട് എന്നാരും അറിയുന്നത്. അപ്പോൾ ഇന്നലെയാണ് ആ കുട്ടി മടങ്ങിപ്പോയത്.
ഇപ്പോൾ ഈ ഇപ്പോൾ കുറച്ച് ഒരു മണിക്കൂറോളം ആകുന്നല്ലോ. രഞ്ജിതയുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കോൺടാക്ട് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നില്ല, കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
വീട്ടിലിപ്പോൾ Ranjitha അരുൺ വീട്ടിലിപ്പോൾ രഞ്ജിതയുടെ അമ്മയും രണ്ട് മക്കളുമാണുള്ളത്. Ranjitha യു കെയിൽ നേഴ്സായി ജോലി ചെയ്യുകയാണ്. ഞങ്ങൾ വരുന്ന വഴി പോസ്റ്റ് ഓഫീസിൽ കയറിയിരുന്നു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് പറഞ്ഞത് ഒരു ലെറ്റർ ഇവിടെ വീട്ടിലേക്ക് വന്നിരുന്നു, എന്തോ ഒരു അപ്പോയിന്റ്മെന്റിന്റെ ആണ് എന്നാണ് പറഞ്ഞത്. അത് അതെന്താണത്?
ആ കുട്ടിക്ക് നേഴ്സാണ്, സർക്കാർ സർവീസിലൊക്കെ ജോലി ലഭിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് അത് ഇപ്പം മടങ്ങി നാട്ടിലേക്ക് വന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് ദിവസത്തെ അവധിയെടുത്താണ് വന്നത്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി പോയിട്ട് മടങ്ങി വരിക എന്ന ഉദ്ദേശത്തോടെയാണ് പോയിരിക്കുന്നത്.
വീട്ടുകാരോട് വീട്ടുകാർക്ക് അറിയാമല്ലോ ലണ്ടനിലേക്കാണ് പോകുന്നത് എന്നുള്ളത് അറിയാമല്ലോ.
അറിയാം, അമ്മയും രണ്ട് കുട്ടികളോട്. അപ്പോൾ ഇന്നലെ ചെന്നൈയിലേക്ക് പോയി, ഇന്ന് ചെന്നൈയിലെത്തിയിട്ട് വിളിച്ചു, ഞാൻ ചെന്നൈയിലെത്തി, ഇന്ന് ഇവിടുന്ന് തിരിച്ചു പോകും എന്ന് വിവരങ്ങളിവിടെ വീട് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഇത്ര സമയമായിട്ടും Ranjitha ഇങ്ങോട്ടേക്ക് വിളിക്കുകയോ രഞ്ജിതയുടെ ഫോൺ നമ്പറിലേക്ക് അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുകയോ ചെയ്തിട്ടില്ല.
ഇല്ല, ഇല്ല, കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളും ഈ പറഞ്ഞ പോലെ വീട്ടുകാരും വേണ്ടപ്പെട്ടവരെല്ലാവരും അതിനകത്ത് നിന്ന് ടെൻഷനിലാണ്, അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അരുൺ, ഇത്രയും വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഏതായാലും ഈ വീടിന്റെ കയറിത്താമസം ഉടൻ തന്നെ നടത്താനിരിക്കുകയാണ്. Ranjitha അതിനുവേണ്ടി ഇങ്ങോട്ടേക്ക് എത്തും എന്നും വീട്ടുകാരെ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇത്രയും വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ പൊതുപ്രവർത്തകരും ഇവിടുത്തെ വാർഡംഗം ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. വാർഡംഗം കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിരുന്നു. നമുക്ക് അവരുടെ ഭവനത്തിലേക്ക് അങ്ങോട്ട് പോകാനുള്ള ചില തടസ്സങ്ങളുണ്ട്. ആളുകൾക്കും ഇത് സംബന്ധിച്ചൊരു ചില സംശയങ്ങളാണുള്ളത്.